യഥാർത്ഥമായ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും അതിന്റെ യഥാർത്ഥമായ ആചാരങ്ങളും ഇവിടെ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. ആ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് ഒരുപാട് ഇതുപോലെയുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ വെല്ലുവിളികളെല്ലാം തന്നെ മുളച്ചു കാണുന്നത് അവരെല്ലാം തന്നെ ഒരു വേള സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് പല സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില ലാഭത്തിന് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഈ വ്യക്തമായ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ആവശ്യത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയോടും ആവശ്യത്തിന് വേണ്ടി മുജാഹിദുകളോടും ബിദ്അത്തുകാരോടും വേദി പങ്കിടുകയും ആ വേദി പങ്കിട്ടത് നിങ്ങൾ ആരോടും പറയരുത് എന്ന് പറയാൻ വേണ്ടി പ്രവർത്തകരെ അറിയിക്കുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സമസ്ത വിരോധികൾ ചിലപ്പോഴും ഇവിടെ പയറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള സമസ്തയുടെ വിരോധികൾ, സമസ്തയെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയും, സുന്നത്ത് ജമാഅത്തിന്റെതായ പ്രവർത്തകരാണെന്നും പ്രബോധകരാണെന്നും പറയുന്നുണ്ടെങ്കിലും ആവശ്യത്തിനനുസരിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിൽ നിന്ന് മാറി ബിദ്അത്തുകാരോടൊപ്പം കൂട്ടുകൂടുന്ന ഏറ്റവും വലിയ ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും ഇവിടെ പ്രകടമായിട്ടുണ്ട്. ബാഹ്യമായിട്ടല്ല, ആന്തരികമായിട്ട് തന്നെ സുന്നത്ത് ജമാഅത്തിനോട് എതിർ പ്രകടിപ്പിക്കുന്ന ഈ പ്രവണത വെച്ചു പുലർത്താൻ ബഹുമാനപ്പെട്ട സമസ്തക്ക് ഒരിക്കലും തന്നെ സാധ്യമല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിലൂടെ വളർന്നു വരുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കണിശമായും സുന്നത്ത് ജമാഅത്തിനോട് തൊട്ടുകളിക്കാൻ, സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ ആരെയും ബഹുമാനപ്പെട്ട സമസ്ത അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാണ്. സമസ്ത ഇവിടെ നിലനിൽക്കുന്നതിന്റെ ഒരു ഉദ്ദേശമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉത്ഭവിച്ചത് തന്നെ ഇവിടെയുള്ള ബിദ്അത്തുകാരുടെ കടന്നുകയറ്റത്തിന് തടയിടാൻ വേണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യകാലങ്ങളിൽ ബഹുമാനപ്പെട്ട സമസ്ത സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല പ്രവർത്തനമുണ്ടാക്കിയിരുന്നത്, മറിച്ച് ഓരോ പ്രദേശങ്ങളിലും വാർഷിക യോഗങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും അതുപോലെ മറ്റ് ക്ലാസുകൾ സംഘടിപ്പിച്ചുകൊണ്ടും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും പറഞ്ഞു കൊടുത്തുകൊണ്ടുമാണ് ബഹുമാനപ്പെട്ട സമസ്ത ആദ്യകാലങ്ങളിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഈ വിശ്വാസ ആചാര കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുന്ന പ്രബോധകർ ഇവിടെ ഉണ്ടാവണം. സുന്നത്ത് ജമാഅത്തിനെ നാടുനീളെ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവണം എന്നുദ്ദേശിച്ചുകൊണ്ട് ജാമിയ നൂരിയ സ്ഥാപിച്ചു. അൽഹംദുലില്ലാ, ജാമിയ നൂരിയ എന്ന് ആ വഴിയിൽ വളരെ ഉയർച്ചയിലെത്തിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ജാമിയ നൂരിയെ എല്ലാവിധത്തിലും സഹായിച്ചും നേതൃത്വം നൽകിയും കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ രംഗത്ത് വളരെ സജീവമായി. അതോടൊപ്പം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിലൂടെ ഇവിടെ ഒരു വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ദാറുൽ ഹുദ മുന്നോട്ട് വന്നപ്പോൾ ദാറുൽ ഹുദയെയും എല്ലാ അർത്ഥത്തിലും ബഹുമാനപ്പെട്ട സമസ്ത സഹായിക്കുകയും നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്തു. വാഫി വഫിയും ഞങ്ങൾ സമസ്തയോടൊപ്പമാണ്, പക്ഷേ ഇപ്പം പറയുന്ന കട്ട സമസ്തയാണെന്ന്. എന്താണ് സമസ്തനെ കട്ടുന്നോ? ഏതായിരുന്നു നമ്മ ആദ്യകാലങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്? സമസ്തയുടെ നിർദ്ദേശവും സമസ്ത പരിശോധിച്ച് അംഗീകരിച്ചിരിക്കുന്ന സിലബസ് ആണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഉള്ളിലൂടെ ബിദ്അത്ത് കടത്തിക്കൂട്ടുകയും ചെയ്യുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ചിലതെല്ലാം ചില വിഷയങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ ബിദ്അത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാമർശങ്ങൾ പഠിപ്പിക്കുന്ന വാചകങ്ങളും അതിന്റെ പുസ്തകങ്ങളും ഇവിടെ വായിക്കപ്പെടുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ അദ്ദീനു യുസ്റുൻ അദ്ദീനു യുസ്റും എന്ന ഈ വാക്ക് പറഞ്ഞുകൊണ്ട് ഇസ്ലാം ദീൻ യുസ്റാണ്, എല്ലാവർക്കും വേണ്ടതുപോലെ കൈകടത്താൻ കഴിയുന്ന വിധത്തിലാണ് ഇസ്ലാമിനെ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ കുട്ടി മുജ്തഹിദുകളെയും കുറെ ഇമാമുകളെയും സൃഷ്ടിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഈ കെട്ടുറപ്പിനെ, ഈ സുന്നത്ത് ജമാഅത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കാൻ ഇത്തരം ഗൂഢശ്രമങ്ങൾ നടക്കുന്നത് നാം കണ്ടറിഞ്ഞിട്ടുണ്ട്. നാം കണ്ടറിഞ്ഞതിന്റെ ഫലമാണ് ഈ സമുദായത്തിന് ബഹുമാനപ്പെട്ട സമസ്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സമസ്തക്കൊരു ബാധ്യതയുണ്ട്. ഈ സമുദായത്തിനെ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്നല്ലാതെ ഒരു നിലക്കും സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്ന് മാറ്റിയെടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത ഒരിക്കലും തന്നെ അനുവദിക്കയില്ല. ഈ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ ഈ സമുദായത്തിന്റെ വിശ്വാസവും കർമ്മങ്ങളും കാത്തു സൂക്ഷിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ സംഘശക്തിയെ ശക്തിപ്പെടുത്താൻ, ആ സംഘശക്തിയെ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവിടെ ആര് ശ്രമിച്ചാലും അത് നടക്കുന്ന വിഷയമേ അല്ല എന്ന് ഇവിടെ എല്ലാവരും മനസ്സിലാക്കിക്കോണം. മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞുകൊണ്ട്, മുസ്ലിം ലീഗ് ഞങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ആ ഒരു സിമ്പന്തി പിടിക്കാൻ ആരെങ്കിലും ദിവാസ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന വിഷയമേ അല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും അജയ്യമായി അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിന് ആര് ഏത് ഹിക്മത്തുകൾ പ്രവർത്തിച്ചാലും ആ ഹിക്മത്തുകളൊന്നും വിലപ്പോവുകയില്ല എന്ന് അത്തരക്കാർ മനസ്സിലാക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ നിലനിന്നെങ്കിൽ മാത്രമേ യഥാർത്ഥമായ ഇസ്ലാം നിലനിൽക്കുകയുള്ളൂ. ആ ഒരു സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കണം. അത്.